എല്ലാവർക്കും 5-ാം തീയതിക്ക് ശേഷം ഓഫീസിന്റെ സൗകര്യം പൂർണ്ണമായിട്ടും അവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നജീബ് കാന്തപുരം എംഎൽഎയുടെ മണ്ഡലം ക്യാമ്പ് ഓഫീസിന്റെ പ്രവർത്തനം പൊന്ന്യാകുർശ്ശിയിലേക്ക് മാറ്റി. പൊന്ന്യാകുർശ്ശി ISS കോളേജിന് സമീപത്താണ് പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരത്തിന്റെ മണ്ഡലം ക്യാമ്പ് ഓഫീസ് പൊന്ന്യാകുർശ്ശിയിലേക്ക് മാറ്റി. നിലവിൽ ജൂബിലി റോഡിലായിരുന്നു ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. മണ്ണാർക്കാട് റോഡിൽ പൊന്ന്യാകുർശ്ശിയിൽ നിന്നും ISS college റോഡിൽ നിന്നും 150 മീറ്റർ ദൂരമാണ് പുതിയ എംഎൽഎ ഓഫീസിലേക്കുള്ളത്.
കഴിഞ്ഞ 4 വർഷമായി എന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് ജൂബിലി റോഡിലായിരുന്നു. ആ പ്രദേശത്തെ ജനങ്ങളും ആ പ്രദേശത്തെ അയൽവാസികളും ഒക്കെ വലിയ പിന്തുണയാണ് നൽകിയിരുന്നത്. സാധാരണക്കാർക്ക് വളരെ വേഗം എത്തിപ്പെടാവുന്നൊരു സ്ഥലത്ത് ഞങ്ങളുടെ ഓഫീസ് വളരെ നന്നായി പ്രവർത്തിച്ചു വരികയായിരുന്നു. പക്ഷെ നമ്മളെ ഹൗസ് ഓണർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് മാറേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഓഫീസ് ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ പൊന്ന്യാകുർശ്ശിയിൽ ഇപ്പോൾ നിലവിലുള്ള ഓഫീസ് പോലെ തന്നെ എല്ലാ സൗകര്യവുമുള്ള, പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് ബസ് ഇറങ്ങി നേരെ ISS കോളേജിലേക്കും സ്കൂളുകളിലേക്കും പോകുന്ന റോഡിന് 150 മീറ്റർ മാത്രം നടന്നാൽ എത്താവുന്ന വളരെ സൗകര്യപ്രദമായ ഒരു ഓഫീസിലേക്ക് മാറുകയാണ്. ഈ മാസം 5-ാം തീയതി ഓഫീസ് പൂർണ്ണമായിട്ടും ഷിഫ്റ്റ് ചെയ്യാൻ കഴിയും. അതിനുശേഷം തീർച്ചയായിട്ടും അവിടെ നമുക്ക് കാണാം. ഓഫീസ് കഴിഞ്ഞ കാലത്തുള്ളതുപോലെ തന്നെ 24x7 ആർക്കും അവൈലബിൾ ആവുന്ന തരത്തിൽ, എല്ലാ സമയത്തും പ്രവർത്തിക്കുന്ന തരത്തിൽ താമസവും ഓഫീസും ചേർന്ന് തന്നെയാണുള്ളത്. എല്ലാവർക്കും 5-ാം തീയതിക്ക് ശേഷം ഓഫീസിന്റെ സൗകര്യം പൂർണ്ണമായിട്ടും അവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
മെയ് 1 മുതലാണ് എംഎൽഎ ഓഫീസ് പൊന്ന്യാകുർശ്ശിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. CHANNEL10, Perinthalmanna.
കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ, കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണ.